ഹലോ ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മൾ എത്തിയ ഈ സ്ഥലത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഇവിടെ ത്വായിഫിലെ ഈ പള്ളിന്റെ പേര് നോക്കി നിങ്ങൾ പള്ളിമരോട് എഴുതി വെച്ചാണ്ടോ, മസ്ജിദുൽ ഹുനൂദ്. ഇതാണ് മസ്ജിദുൽ ഹുനൂദ് പറഞ്ഞാൽ ഹിന്ദ് പറഞ്ഞാൽ ഇന്ത്യ, ഹുനൂദ് പറഞ്ഞാൽ ഇന്ത്യക്കാർ, ഇന്ത്യക്കാരെ പള്ളിയാണ്. അങ്ങനെ ഇന്ത്യക്കാർക്കൊരു ഒരു അഡ്രസ്സ് ഇവിടെ ഉണ്ടാക്കി തന്ന ആളാണ് ആര്? മഹാനായ ഉമറുൽ ഖാദി ഖദ്ദസല്ലാഹു സിറഹു. ഉമറുൽ ഖാദി എല്ലാവർക്കും അറിയില്ല. ഉമറുൽ ഖാദി എന്ന് പറഞ്ഞാൽ വൈദേശിക ആധിപത്യത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി, കാക്കത്തറക്കൽ ഉമറുൽ ഖാദി എന്ന് പറയും അല്ലേ? ബ്രിട്ടീഷുകാര് നമ്മളെ നാട് മുടിച്ച് കട്ട് മുടിച്ച് പിന്നെ നികുതി ചുമത്തിയൊക്കെ ആളുകളെ കഷ്ടപ്പെടുത്തിയപ്പോ പള്ളിയുടെ വെളിയങ്കോട്ട പള്ളിയുടെ മിഹ്റാബിൽ നിന്ന് മഹാനവറുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ കാര്യമാണ് എന്ത്? ഞാൻ നികുതി കൊടുക്കില്ല. അങ്ങനെ നികുതി നിഷേധ പ്രസ്ഥാനമുണ്ടാക്കിയ അദ്ദേഹത്തെ അവിടുത്തെ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ആ പട്ടാളം വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കോഴിക്കോട് കൊണ്ടുപോയി ജയിലിൽ അടച്ചു. പക്ഷെ ജയിലിൽ അടച്ചതേ പോലെ അറിയുള്ളൂ, എത്ര ശക്തമായ ബന്ധിതമായ കെട്ടുകൾ കെട്ടിയാലും അദ്ദേഹത്തിന് കാവൽ നേരം വെളുക്കണേ കാവലിരുന്നാലും അത് കാവലിരുന്നാലും നേരം വെളുക്കുമ്പോൾ അദ്ദേഹം പുറത്ത് വെളിയങ്കോട്ടെത്തും. പിന്നെ അവിടുന്ന് പിടിച്ചുകൊണ്ടുപോയിടും. കാവൽക്കാർ നിൽക്കും. പക്ഷെ കാവൽക്കാരെ കണ്ണു വെട്ടിച്ചിട്ട് ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി തങ്ങൾ വെളിയങ്കോട്ടെത്തും. അങ്ങനെയുള്ള മഹാൻ നിമിഷ കവിയാണ്, ആഷിഖ് റസൂലാണ്. മദീനയിൽ വന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെ റൗള ഷരീഫിന്റെ അടുത്ത് വന്ന് പൊട്ടിക്കരഞ്ഞു. യാ അക്രമൽ കുറമ അലാ താബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലി ജനാബിക്കും യർജുൽ അതാഅ അലൽ ബുകാഇ ബിബാബിക്കും വദമഉ മിൻ ഐനൈഹി സാല സജീമ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ. പൊട്ടിക്കരഞ്ഞിട്ട് നബിയെ, സാധുവായ ഫഖീറായ ഉമർദാ അങ്ങയുടെ ചാരത്ത് വന്നിരിക്കുന്നു. എത്രയോ കിലോമീറ്റർ യാത്ര ചെയ്ത് അങ്ങയെ ആഗ്രഹിച്ച് അങ്ങയിൽ ഇഷ്ക് വെച്ച് അങ്ങയിൽ പ്രതീക്ഷിച്ച് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നബിയെ, എനിക്ക് അങ്ങൊന്ന് അങ്ങയെ കാണണം, അങ്ങയെ കൈപിടിക്കണം, അങ്ങയുടെ കൈ ഒന്ന് ചുംബിക്കണം. പട്ടാളക്കാരാണ്. ഇന്നും മദീനയിൽ അങ്ങനെയാണല്ലോ, പ്രത്യേക സെക്യൂരിറ്റി കാവല്. അന്നും അതേപോലെ തന്നെയാണ്. പക്ഷേ റൗളയുടെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുകയാണ്. മഹാനായ ഉമറുൽ ഖാദി റൗളയിലേക്ക് കടക്കുകയാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ആത്മീയ കണക്ഷൻ നടത്തുകയാണ്, ആത്മീയമായ ബന്ധം നടത്തുകയാണ്, സംസാരിക്കുകയാണ് അല്ലേ? ആ ഒരു ബന്ധം, ആ ഒരു ആത്മീയമായ ബന്ധം. റൗളയുടെ വാതിൽ തുറക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ റസൂല് കബർന്ന് ഇങ്ങോട്ട് വന്നെന്നല്ല അതിൻ്റെ അർത്ഥം. റൗളന്റെ വാതിൽ തന്നെ പോലീസിന്റെ കാവലിലാണ്. അതിങ്ങോട്ട് തുറന്ന് അതിൻ്റെ ഉള്ളിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമല്ലേ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, സുൽത്താനുൽ ആരിഫീൻ. അദ്ദേഹം വന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറു ഷരീഫിന്റെ അടുത്ത് വന്ന് പൊട്ടിക്കരഞ്ഞ് റൗളയിൽ നിന്ന് ഫംദുദ് യദൈക ലികൈ തുഹ്ലാ ബിഹാ ശഫതി, തഹ്ലാ ബിഹാ ശഫതി എന്ന് പറഞ്ഞില്ലേ ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു ഹബീബിന്റെ കൈപിടിച്ച് ചുംബിച്ച മഹാനാണ്. അള്ളാഹു തആല നമുക്ക് ആ ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യം തരണം. ഉമർ ഖാദി ഇവിടെ പള്ളി ഉണ്ടാക്കിയെന്നോ അല്ലേ എന്നുള്ളൊരു വലിയ സംശയം നാട്ടിൽ. കാരണം മഹാനവറുകൾ പിരിവ് നടത്തിയിട്ടുണ്ട്. പൊന്നാനി കടലോരത്തും മമ്പുറത്തും ഒക്കെ പല ഭാഗങ്ങളിൽ പോയിട്ട് ഒരു പള്ളി ഉണ്ടാക്കണം, പള്ളി ഉണ്ടാക്കണം, പൈസ തരണം എന്ന് പറഞ്ഞു. അപ്പൊ ആ പൈസ പിന്നെ പിരിച്ചു കൊണ്ടുപോയി ചാക്കണക്കിന് നോട്ടുമായിട്ട് മഹാനവറുകൾ ഇങ്ങോട്ട് വന്ന് ആശിഖ് റസൂലായ മഹാൻ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി മക്കത്തും മദീനത്തൊക്കെ വന്ന് ഉംറ ചെയ്ത് ഹജ്ജ് ചെയ്ത് അങ്ങനെ മഹാനവറുകൾ മദീനത്തെത്തി, മദീനത്തുനിന്ന് വീണ്ടും മക്കയിലെത്തി, മക്കയിലെത്തി വീണ്ടും തായിഫിലെത്തി. തായിഫിൽ മഹാന്റെ പരിപാടി എന്താണ്? ഒരു പള്ളി ഉണ്ടാക്കി, ഇന്ത്യക്കാർക്ക് അഡ്രസ്സ്. അതിനിവിടെ രാവിലെ വരും, പിന്നെ പണിക്കാരെ ഏൽപ്പിക്കും, പണിക്കാർക്കുള്ള ഭക്ഷണം എത്തിച്ചു കൊടുക്കും, അവർക്കുള്ള കൂലി കൊടുക്കും, ഒക്കെ ചെയ്യും. പക്ഷേ ഇത് വിഷയമായി നാട്ടിൽ ഇത് അറിയുന്നില്ലല്ലോ. പൈസ പിരിച്ചിട്ടുണ്ട്, പക്ഷേ പള്ളി കാണുന്നില്ല. മമ്പുറം തങ്ങളുടെ സതീർത്ഥ്യനാണ് അദ്ദേഹം. അങ്ങനെ മമ്പുറം തങ്ങളുടെ പിന്നെ ഉമർ ഖാദിയുടെ സതീർത്ഥ്യനായ ബൈത്താൻ മുസ്ലിയാർ എന്ന് പറഞ്ഞ മഹാനുണ്ട്. ആ ബൈത്താൻ മുസ്ലിയാരോട് ആളുകൾ പരാതി പറഞ്ഞപ്പോ അദ്ദേഹം മമ്പുറത്തെ തങ്ങളടുത്ത് പോയി പരാതി പറഞ്ഞു. ഉമർ ഖാദി പൈസ പിരിച്ചിട്ടുണ്ട്, പക്ഷെ പള്ളി എവിടെയും കാണുന്നില്ലല്ലോ. അപ്പൊ മമ്പുറം തങ്ങൾ ഒരു രഹസ്യം പറഞ്ഞു കൊടുത്തു, ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. ബൈത്താ മുസ്ലിയാരെ ഞങ്ങൾ ഹജ്ജിന് പോയിക്കോളി എന്നാണ്, എന്നാ എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞു. ബൈത്താ മുസ്ലിയാർ എന്ത് ചെയ്തു? മമ്പുറം തങ്ങൾ പറഞ്ഞതല്ലേ, ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമല്ല, എന്തിനു പോവുക, ഹജ്ജിന് പോവുക. ഹജ്ജിന് പോന്നു. ഹജ്ജിന് പോന്നപ്പോ കൂട്ടം തെറ്റി. നമുക്കറിയാം, ഹജ്ജ് നമുക്ക് വരുമ്പോ സമയത്ത് നമ്മൾ കണ്ടല്ലോ ജംറാത്തും മിനിയൊക്കെ. അവിടുന്ന് കൂട്ടം തെറ്റി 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 പോന്നാൽ ഏകദേശം ഇങ്ങോട്ടാ എത്തുക. അങ്ങനെ ത്വായിഫിലെത്തിപ്പെട്ടു ആ ബൈത്താ മുസ്ലിയാർ. നോക്കുമ്പോ ഇവിടെ തകൃതിയായിട്ടൊരു പള്ളിന്റെ പണി നടക്കുന്നു, പള്ളിയുടെ പണി നടക്കുന്നു. ആ പണി നടക്കുമ്പോൾ ചോദിച്ചു, ഇവിടെ മലയാളികളുണ്ട്, അല്ലാത്തവരൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്, പണിക്കാരുണ്ട് മലയാളികൾ ആ കൂട്ടത്തിൽ. അപ്പൊ പറഞ്ഞു, ഇവിടുത്തെ ഒരു പള്ളി ഞങ്ങളെ ഏൽപ്പിച്ചത് മലബാറിലെ ഒരു മഹാനാണ്, ഉമർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, വൈകുന്നേരം ഞങ്ങൾക്ക് കൂലിയും തരുന്നുണ്ട്. അദ്ദേഹം ഞങ്ങളോട് ഉണ്ടാക്കാൻ പറഞ്ഞ പള്ളിയാണിത്. ആ പള്ളിക്ക് അന്ന് മുതലേ വിളിച്ചു വരുന്ന പേരാണിത് മസ്ജിദുൽ നിമിഷക്കവിയായ ഉമറുൽ ഖാദി, വൈദേശികാധിപത്യത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച മഹാൻ, ഹബീബായ റസൂലുള്ളാഹിന്റെ ആഷിക്കായ മഹാൻ, ആ മഹാനുഭാവന്റെ സാന്നിധ്യം ഉറപ്പിച്ച അവര് നമുക്ക് വേണ്ടി ഒരു അഡ്രസ്സ് ഉണ്ടാക്കി തന്ന ഒരു പള്ളിന്റെ സമീപത്താണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമ്മൾ ഉസ്താദുമാരൊക്കെ ഒന്ന് കുറച്ച് അള്ളാഹു തആല നമ്മളെ ഈ യാത്ര റാഹത്താക്കട്ടെ, സന്തോഷത്തിലാക്കട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഇനി നമ്മളെ അത്തിപ്പഴം വാങ്ങാനുള്ളവർക്ക് ആർക്കെങ്കിലും സാധനത്തിന് 10-ന് കിട്ടിയത് ഇപ്പം ഒക്കെ വില കൂടിയിട്ടുണ്ട്. മദീനത്ത് 20 എന്തായാലും കൊടുക്കും.